Christian focus മീഡിയയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഷൈനിയുടെ ഭർത്താവിൻ്റെ വീടായ തൊടുപുഴയിലാണ്. നോബിയുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. സിജി എന്ന് പറയും. നമുക്ക് അദ്ദേഹത്തോട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. ഇവരെ അറിയാം ചെറുപ്പം തൊട്ടല്ലേ? ആ കുട്ടികളെ അറിയാം.
അത് അറിയാം. ഈ നോബി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നതല്ലേ, ഒരുമിച്ച് കളിച്ചു വളർന്ന പിള്ളേരൊക്കെ ആണെങ്കിലും ഞായറാഴ്ച ഇവിടെ വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സന്ധ്യ ആറായിട്ട് പോവുള്ളൂ. പിന്നെ പിന്നെ കളിക്കാറുണ്ട്.
കുട്ടികൾ കളിക്കാറുണ്ട്.
നമ്മുടെ പിള്ളേരുമായിട്ട് ഫുൾ ടൈം ഇവിടെ കളിയായിരിക്കും കളിയായിരിക്കും. അവരാണെങ്കിലും അവർക്ക് ഇവിടെ ഈ വഴിക്കൊരു കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവരിവിടെ പോകുമ്പോഴും ഇടയ്ക്ക് പിള്ളേരവിടെ ഉണ്ട്, ഇവിടെ കയറി വരും, വർത്താനം പറയും, എല്ലാ ഡീറ്റെയിലും പറയും.
എന്നാ കുട്ടികൾ അവസാനം വന്നിവിടെ?
അതിപ്പോൾ ഒരു വർഷം ഒരു പത്ത് മാസം മുമ്പായിരുന്നു എനിക്ക് തോന്നുന്നു. ആ
പൊതുവേ കുട്ടികൾ എങ്ങനെയാണ്, ആക്റ്റീവാണോ?
നല്ല ആക്റ്റീവ്. ഓ ഇത്രയും നല്ല കയറി സ്കൂളിലാണെങ്കിലും പഠിക്കാൻ ഈ ഇവരൊക്കെ പറഞ്ഞിട്ട് ആ ചേച്ചിയൊക്കെ ഡാൻസ് കളിക്കാൻ അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് ഡാൻസും കളിയും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. നല്ല
ആ നോബിയെക്കുറിച്ച് കുട്ടിക്കാലം തൊട്ട് നിങ്ങൾ ഫ്രണ്ട്സാണോ, ഫാമിലിയാണോ?
ആ
അപ്പോൾ അദ്ദേഹം കുട്ടിക്കാലം തൊട്ട് വളർന്നു വന്ന രീതികളൊന്ന് ഒന്ന് ഓർക്കുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്?
അന്നേരം ഇതൊന്നും നമുക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. കാരണം ഞങ്ങളിവിടെ മൊത്തം കളിച്ച് വളർന്നു. അത് കഴിഞ്ഞ് അവൻ പഠിക്കാൻ പോയി. അന്നേരം ഒന്നും ഒരു പ്രശ്നമില്ലെന്നേ. ഈ പിന്നെ കുറച്ച് നാൾ ദുബായിലുണ്ടായിരുന്നു. അന്നേരം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ മീറ്റ് ചെയ്തു, കല്യാണമൊക്കെ കഴിഞ്ഞു. അന്നേരം കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അവൻ ഇവിടെ വന്നിട്ട് പിന്നെ ഇറാഖിൽ ഇവിടെ പോയി ഓയിൽ കമ്പനി കമ്പനിയായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാല് മാസം കൂടുമ്പോൾ വരും, ഇവിടെ ഇങ്ങനെ പോകും. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അനിയനെ അവിടെ തൊട്ടടുത്ത് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു പ്രാവശ്യം ഈ പുള്ളിക്കാരി ഇങ്ങനെ മുഖമെല്ലാം വീർത്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് സംശയം. ഞങ്ങൾ ചോദിച്ചു,
എന്ത് പറ്റി മോൻ വെറുതെ അടിക്കുകയല്ലോ ചെയ്തു?
ആ അടി. അപ്പം ചോദിച്ചു പറഞ്ഞു ഭയങ്കര ഇടിയായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം തൊടുപുഴ കേസ് കൊടുക്കുമ്പം നമ്മുടെ കൂടെ പോയാണ് അവിടെ ഒരു കേസ് കൊടുത്തേക്കണത് അവരുമായിട്ട് ചേർന്നാ.
അന്ന് ചേച്ചിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ശാരീരികമായിട്ട് എന്തെങ്കിലും പറ്റിയോ നിങ്ങളെല്ലാം നോക്കുമ്പോൾ?
ആ കൊണ്ട് മുഖത്തും കഴുത്തൊക്കെ നിറച്ച് പാടായിരുന്നു, മോ ചുണ്ടെല്ലാം വീങ്ങി. അത് കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ അവരെഴുതി എല്ലാം എഴുതി. പക്ഷേ എഴുതി വെച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ. കേസെടുത്തോ കേസെടുത്തു, അതല്ലാതെ പിന്നെ അതിന് കൂടുതലായിട്ടൊന്നും അന്വേഷണമൊന്നുമില്ലായിരുന്നു.
സ്ഥിരമായിട്ടിങ്ങനെ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നൊരു സ്വഭാവമാണ്. കൂട്ടുകാർ ധാരാളം ഉണ്ടല്ലേ?
കൂട്ടുകാരുണ്ട് കൂട്ടുകാരുണ്ട്. പിന്നെ പോണതിൻ്റെ തലേദിവസം ഇവിടെ ഭയങ്കര ഇടിയായിരിക്കും, ഇടിച്ച് ശരിക്കും. ആ
കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാറുണ്ടോ?
കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
പക്ഷെ അവർ അസ്വസ്ഥരാണല്ലേ?
അസ്വസ്ഥർ അവരിത് കണ്ടുകൊണ്ടിരിക്കില്ല, അവർക്ക് പേടിയായിരുന്നു. ഇത് വന്ന് പോകുമ്പോഴത്തേനും ആ ഒരു ദിവസത്തേനെ ഭയങ്കര പേടിയായിരുന്നു അവർക്ക്.
പള്ളിയിൽ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരാണോ, ഭക്തി ഉണ്ടായിരുന്ന ആൾക്കാരാണോ? എന്നിട്ടും ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് ചിന്തിക്കാറുണ്ടോ?
ചിന്തിക്കാറെന്ന് വെച്ചാൽ ഇവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മദ്യപാനമായിരിക്കും വൈകുന്നേരം. പിന്നെ ആ വീട്ടിലായാലും അത്ര ശരിയല്ല. അവരുടെ അവൻ്റെ അമ്മയായാലും ഇവരോടെന്തോ ഭയങ്കര ദേഷ്യം പോലെയാണ്, ദേഷ്യം പോലെ. അത് ഈ അച്ഛനായാലും ഇവർക്ക് സപ്പോർട്ടാണ്.
അതാണ് പ്രശ്നം.
പ്രാർത്ഥനയുള്ള കുടുംബമായിരുന്നു.
പ്രാർത്ഥന ഉള്ളതായിരുന്നു.
ആ അച്ഛൻ്റെ സപ്പോർട്ടും ഇല്ലായിരുന്നല്ലേ?
ഇല്ല, അച്ഛനാ ഇതിൻ്റെ അകത്ത് ഇതിനെല്ലാം കൂട്ടുനിന്നു. അതാണ് അതിൻ്റെ അകത്തൊരു
ആരോ പറഞ്ഞ അച്ഛനും അമിതമായി ദേഷ്യപ്പെടുന്നൊരു സ്വഭാവം തന്നെയാണ്.
ദേഷ്യപ്പെടും, ഭയങ്കര ദേഷ്യമായിരുന്നു. ആ
സത്യം പറഞ്ഞാൽ ഇവർക്ക് അത്താണിയായി ആശ്രയമായി സ്നേഹം കൊടുക്കാൻ കെയറിങ് കൊടുക്കാൻ ആരും ഉണ്ടായില്ലേ ഈ മൂന്ന് പേർക്കും അല്ലേ?
ഇല്ല, ആരും ഉണ്ടായിരുന്നില്ല. ഭയങ്കര വിഷമത്തിലായിരുന്നു അവരെപ്പോഴും വരുമ്പം. കാരണം എപ്പോൾ പോയിട്ട് വന്നാലും മേല് മൊത്തം ഈ പാടും ചതവൊക്കെ ആയിരിക്കും.
അപ്പോൾ നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാർ കൂടി അതിനുള്ള പ്രതിവിധി ആലോചിക്കുകയും അവരെ സ്വാതന്ത്ര്യപ്പെടുത്താനും ശ്രമിച്ചിരുന്നില്ലേ?
അല്ല, അങ്ങോട്ട് നമുക്ക് അധികം ചെല്ലാം. കാരണം ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ നാട്ടുകാർ മൊത്തം വഴക്കാണ് എല്ലാവരുമായിട്ട്. രണ്ട് ഒന്ന് രണ്ട് കേസൊക്കെ ഉണ്ട് തൊട്ടടുത്തുള്ള.
അടുത്തുള്ളവരായിട്ടും പ്രശ്നത്തും കേസുമൊക്കെ ഉണ്ടല്ലേ?
ആ കേസൊക്കെ ഉണ്ടാ ഈ ചെറിയ കേസിനൊക്കെ. പിന്നെ അത് ആരും അങ്ങോട്ട് ചെല്ലും. പിന്നെ പ്രത്യേകിച്ച് ഈ അച്ഛനുണ്ട്, അച്ഛൻ ഹൈക്കോടതി വക്കീലാണ്, ഒരു രീതിയുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇവർ ഈ പല രീതിയിലും സ്വാധീനം ഭയങ്കരമാണ്. നമുക്കൊന്നും അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് ഒരു പരിധി കൂടുതലേ അടുക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം എന്ന് വെച്ചാൽ വഴക്കുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു മെയിൻ കേസ്.
അപ്പോൾ പൊതുവെ നാട്ടുകാരോട് പറയുന്നത് ആ അമ്മ അല്ലെങ്കിൽ കുട്ടികൾ അവർക്ക് അത്താണി ആരുമില്ലല്ലോ എന്ന ഒരു ശ്രുതി ഇവിടെ ഉണ്ടോ?
അതുണ്ടായിരുന്നു. ആ
നാട്ടുകാർ മൊത്തം അവരോട് കൂടെയായിരുന്നു. അതാണ് എൻ്റെ യാഥാർത്ഥ്യം.
ഒരാൾ പോലും എതിര് വരാം. കാരണം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്നാ വെച്ചാൽ ഒരാൾക്ക് നമുക്ക് അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ അത് വലിയ കേസൊക്കെ ആവും. നമ്മളത് ഭയങ്കര, കാരണം സ്വാധീനം എന്ന് പറഞ്ഞാൽ അത് ചില്ലറയല്ല.
അവരുടെ സ്വാധീനം പ്രതി നിങ്ങൾ മാറി നിൽക്കുക.
എല്ലാവരും മാറി നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ കേസ് കൊടുത്തപ്പോൾ വെച്ച് കേസ് എടുക്കും എന്നുള്ളതാണ് അതേക്കുറിച്ചൊരു അന്വേഷണമോ ഒന്നും വരികയില്ല.
ചേച്ചി ഇവിടെ അടുത്ത് ഒരു സ്ഥലത്ത് ജോലിക്ക് പോയതായിട്ട് അറിഞ്ഞു. അത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണോ?
അവിടെ കരിങ്കുന്നം പഞ്ചായത്ത് കുറച്ച് നാൾ പോയായിരുന്നു.
അവരുടെ പെൺകുട്ടികളുടെ അല്ലെ പെൺകുട്ടികളുടെ അമ്മയുടെ അവരുടെ വീട്ടിലെ സപ്പോർട്ട്, അവരുടെ നാട്ടുകാർ, അവരുടെ ബന്ധക്കാർ ഇതിലിടപെടുകയോ അവരെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? ഒരു പരിധി വരെ ഇല്ലെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. സത്യം അറിയില്ല, കുറച്ചുകൂടെ സത്യം സിജിക്കായിരിക്കും അറിയാവുന്നത്.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഒരു അച്ഛനും അമ്മയും ബാക്കി ഉള്ളവരൊക്കെ വിദേശത്താണെന്ന് പറഞ്ഞത്. അത് കാരണം അച്ഛൻ ഇടയ്ക്ക് വരും, ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോൾ വന്ന് പോവും. അതല്ലാതുകൊണ്ട് വേറെ ഒരു ഡീറ്റെയിലും കൃത്യമായിട്ട് ഇങ്ങോട്ട് വരാറില്ല അധികം. അതിനുശേഷം ആ രാത്രിയിൽ ഒരു പന്ത്രണ്ടോ ഒരു മണിയായപ്പം കൂട്ടിക്കൊണ്ട് പോയത്.
ഈ വിവരം, ഈ ദാരുണമായ വിവരം ഇവിടെ നാട്ടുകാരറിഞ്ഞപ്പോൾ നടുക്കം തന്നെയാണ്. ഇത് ഒരു ബന്ധമില്ലാത്ത ഞങ്ങൾ തന്നെ നടുങ്ങിപ്പോയി. അപ്പം ഇത് ഫസ്റ്റ് ഇവിടെ ആരാണ് അറിയിക്കുന്നത് നാടിനെ?
നാടിനെന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പാലായിൽ വർക്ക് ചെയ്യുക. പാലായിൽ ചെന്നത് അവിടെ news കിട്ടി, മൂന്ന് സ്ത്രീകൾ അവിടെ ഏറ്റവും മരിച്ചു കിടക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇന്നലെ നമ്മുടെ ഷൈനിയും പിള്ളേരുമാണ് മരിച്ചത് എന്ന്. അങ്ങനെയാണ് നമ്മൾ അറിയണത്.
അത് ഡിക്ലെയർ ചെയ്തപ്പോൾ അറിഞ്ഞപ്പം ഇവിടെ നാട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നു? ഇവരെ എല്ലാവരും കുറ്റപ്പെടുത്തുകയായിരുന്നോ? അത് ഇവരോടൊപ്പം തന്നെ ഷൈനിയുടെ കുടുംബത്തെ കുറ്റപ്പെടുത്തുകയായിരുന്നോ? രണ്ടുപേരെയും കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഷൈനി ഇത് ചെയ്യേണ്ടായിരുന്നോ? രണ്ട് വളർന്നു വരുന്ന കുരുന്നുകളാണ്, അവരെങ്കിലും ഒഴിവാക്കാമായിരുന്നോ? എന്തായിരുന്നു ജനത്തിൻ്റെ ഒരു പ്രതികരണം എന്നുള്ളത് താങ്കൾക്കാണ് പറയാൻ പറ്റുന്നത്.
അല്ല, ജനങ്ങൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇവർ എല്ലാവരുമായിട്ട് വഴക്കായിരുന്നു. പിന്നെ ഇതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർക്കൊക്കെ വെറുപ്പായി. അതിൽ ഒറ്റ മനുഷ്യന് ഇത് കേട്ടിട്ടോ അതിന് മുമ്പ് അവരുടെ വീട്ടിലോ പരിസരത്തേക്ക് പോയല്ല. ഒരു ചുങ്കം കവലയായാലും ഇടവകയായാലും ഈ അടക്കിൻ്റെ ഇത് വന്നിട്ട് ഒരു ഒരു മനുഷ്യൻ പോലും പോയല്ലായിരുന്നു. അതുമല്ല, പള്ളി വന്നു കഴിഞ്ഞപ്പോൾ ജനം മൊത്തം വയലൻ്റായിരുന്നു. ഏ അത് കാരണം ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല.
ഇപ്പം ഇവരുടെ മാനസികാവസ്ഥ ജനങ്ങൾ ചോദിക്കുന്നുണ്ടോ?
ഇപ്പം എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ ഇവരുമായിട്ട് ആർക്കും ഒരു ബന്ധവുമില്ലല്ലോ, കണക്ഷനില്ല, ആരും അങ്ങോട്ട് പോവുകയില്ല. ഈ മരണം കഴിഞ്ഞ പിറ്റേ ദിവസം നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞ് ഈ പുള്ളി ഒരു ഫുള്ള് മേടിപ്പിച്ചു. ഫുള്ള് മേടിപ്പിച്ചിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ മരുമകൾ ഒരു തെറി പറഞ്ഞിട്ട് പറഞ്ഞു, അവൾ ചത്തതിൻ്റെ സന്തോഷത്തിന് ഇന്ന് ഞാൻ കൂടുതൽ അടിച്ച് പിരിയുമെന്ന് പറഞ്ഞു. അതവന് ഭയങ്കര ഫീലായി. എന്നിട്ട് പിന്നെ അവൻ്റെ പിള്ളേർക്ക് അവിടെ ചെന്ന് നിന്ന് ചീത്ത പറയുകയും റോട്ടിൽ നിന്ന് ബഹളം വയ്ക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ അനിയത്തി പ്രാവശ്യം ഇതുപോലെ ഇവർ ഇങ്ങനെ മുഖത്ത് പാടൊക്കെ ആയിട്ട് വന്നപ്പോൾ പറഞ്ഞു അടിച്ചതാണ്. എന്നിട്ട് പിറ്റേ ദിവസം അവർ കേസ് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു അനിയത്തിയാണ് കൂടെ ചെന്ന് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ കേസ് കൊടുത്തു എന്നതിനപ്പുറം അതിൻ്റെ അകത്ത് വലിയ കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ട് അറിയത്തില്ല. കാരണം ഇപ്പോൾ അന്വേഷണത്തിനായിട്ട് ഒരു പ്രാവശ്യം പോലീസ് വിളിച്ചിരുന്നു അന്ന്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞാൽ ഈ കേസും ഏറ്റുമാനൂർക്ക് മാറ്റിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിപ്പം അവരുടെ പ്രശ്നം, അവരിവിടുന്ന് പോയി ഓക്കെ, പക്ഷേ എന്നാലും അവരെ വെറുതെ വിട്ടാൽ മതിയായിരുന്നു. അവരെവിടെ ജോലിക്ക് ചെന്ന് കഴിഞ്ഞാലും ആദ്യം ജോലിക്ക് ഇപ്പം താമസം ഒത്തിരി കാലം മാറി നിന്നു എന്ന് പറഞ്ഞാലും പലരും ജോലിക്ക് വിളിച്ചതാണ്, ഇത്രാം തീയതി ഒന്ന് കയറിക്കോ എന്ന് പറയും.
പലരും ജോലിക്ക് വിളിച്ചായിരുന്നല്ലേ?
ആ, വിളിച്ചായിരുന്നു. അവിടെ ചെന്ന് കഴിയും ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞ ദിവസം ചെന്ന് കഴിയുമ്പോൾ അതേ നിങ്ങൾക്ക് ജോലിയില്ല, അന്നേരം ഈ കാരണം എടുത്ത് പറയും. അങ്ങനെയായിരുന്നു അവരുടെ അവസ്ഥ. കാരണം
അവരെ അവോയ്ഡ് ചെയ്യുന്നതിന് എന്തായിരുന്നു പ്രധാന കാരണം അവർ കണ്ടെത്തിക്കൊണ്ടിരുന്നത്?
ഈ സ്വാധീനമായിരുന്നു. അത് കഴിഞ്ഞ് അവർ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ പലരും പറഞ്ഞെന്നാണ് അറിഞ്ഞത്, ഈ അച്ഛൻ കയറി മുടക്കുവാണ് എല്ലാ പരിപാടി.
തീർത്തും ഒറ്റപ്പെടുത്തി കളഞ്ഞു.
ആ, ഒറ്റപ്പെടുത്തി കളഞ്ഞു. അത് കഴിഞ്ഞ് ഇവൻ പോണതിൻ്റെ തലേദിവസം ഫോണിൽ അവിടെ ചെന്നു എന്നൊക്കെയാണ് പറയണേ. പിന്നെ മെസ്സേജ് വിട്ടാന്നൊക്കെ ഇപ്പം പറയുന്നുണ്ട്. അന്നത്തെ ആ ഭീഷണിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി പെട്ടെന്ന് ഇതായിപ്പോയി. കാരണം ഒരിക്കലും അതേക്കുറിച്ച് ഇതേക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു ആ പ്രത്യേക അവസ്ഥ. പിന്നെ പലയിടത്തും പോയി മുട്ടിയല്ലോ
ഒരിക്കലും നിങ്ങളാരും വിചാരിച്ചിരുന്നില്ലല്ലേ അങ്ങനെ?
ഇല്ലെന്നേ. കാരണം അവരതുപോലെ കഷ്ടപ്പെട്ട് പണിതെടുത്തോണ്ട് പണിയെടുത്ത് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെ ഇങ്ങനെ ജീവിച്ചിട്ട് ഇങ്ങനെ പലയിടത്തും ജോലിക്ക് കയറി കഴിഞ്ഞിട്ടും പിന്നെ അവിടെ നിന്നെല്ലാം അവരെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കുക.
കാരണം ഇത് തന്നെ അല്ലേ?
ആ, അവരെ വീണ്ടും ഒറ്റപ്പെടുത്തി ജീവിക്കണ്ട എന്നൊരു അവസ്ഥയിലേ ആ പിള്ളേരുമായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അറിഞ്ഞ് നീ പിള്ളേരും പോയി മരിക്കുന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
ആ തലേ ദിവസം അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു, നീയും കുട്ടികളും പോയി. ശരിയാണ്, ആ വാക്കുകൾ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്കൊരു ഉത്തരവാദിത്തമില്ലേ? ഞാൻ വിഷമം കൊണ്ട് ചോദിക്കുകയാണ്, ഇത്രയും സംഭവിച്ചപ്പോൾ ഇനിയെങ്കിലും എല്ലാവരും ഒത്തുചേർന്ന് അതല്ല സംഭവം, ഇതാണ് സംഭവം എന്നുള്ള ഇവിടെ ഒരു കൗൺസിലറോ അല്ലെങ്കിൽ ഇവിടെ ഒരു ജനപ്രതിനിധിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഒരു തലവനോ എല്ലാവരും ചേർന്ന് സ്ട്രോങ് ആയിട്ടൊരു നിവേദനം മുഖ്യമന്ത്രിക്ക് തന്നെ കൊടുക്കാൻ പാടില്ലേ?
മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അതേക്കുറിച്ച് ഇപ്പോൾ ഇവിടെ ആരൊന്നും പറഞ്ഞില്ല. പക്ഷേ ശക്തമായ പ്രതിഷേധം പല ഭാഗത്തു നിന്നും ആ ചിന്തിക്കുന്നുണ്ട്.
അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ?
പക്ഷേ പല ഭാഗത്തും പ്രതിഷേധം ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇതൊരിക്കലും കെട്ടടങ്ങുന്നില്ലല്ലോ. ആ വേദന ഒരിക്കലും മാറിയല്ല. പിന്നെ ആദ്യം പള്ളി വിളിച്ചു പറഞ്ഞു അവിടെയാണ് സംസ്കരിക്കണതെന്ന്. അതിനുശേഷം രാവിലെ പറഞ്ഞു ഇവിടെയാണെന്ന് പറഞ്ഞു. ആ കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു തീരെ വേദനയായി ഈ ചുങ്കം പള്ളിയിലും കൂടെ ഇങ്ങോട്ട് വന്നപ്പം. കുട്ടികൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വന്ന് കളിച്ചുകൊണ്ടിരിക്കുകയും എല്ലാ പഠിത്തത്തിലായാലും ഡാൻസിലായാലും ഏ ഭയങ്കര ആക്റ്റീവായിരുന്നു. നമ്മുടെ പിള്ളേരൊക്കെ ആണെങ്കിലും അവരെ കണ്ടാണ് ഇവിടെ ഡാൻസ് പഠിക്കാനും അത് എല്ലാം വരുമായിരുന്നു.
എല്ലാത്തിലും മിടുക്കികളായിരുന്നു അല്ലേ?
ആക്റ്റീവായിരുന്നു. പിന്നെ നല്ല നല്ലൊരു എനർജിക്കായിരുന്നു ആ പിള്ളേർ.
ഞാനിപ്പോൾ തൊടുപുഴ കരിങ്കുന്നം ഹെൽത്ത് സെൻറ്ററിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടറുമായിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഹരികുമാർ സാറാണ് മുന്നിലുള്ളത്. മരണപ്പെട്ട ഷൈനി ഇവിടെ കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നു. ശേഷം വിശേഷം സാർ പറയും.
അത് നമ്മുടെ മരിച്ചുപോയ ഷൈനി ഒരു ഏകദേശം ഒരു ആറ് മാസത്തോളം നമ്മുടെ പാലിയേറ്റീവിൻ്റെ ഇവിടെ വോളണ്ടിയറായിട്ട് ഇവിടെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ആ സമയത്തൊക്കെ വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പാലിയേറ്റീവിൻ്റെ വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതുപോലെ സേവന മനസ്ഥിതി ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഓരോ വീടുകളിൽ ചെന്നിട്ട് അവിടെ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നതിനും പാലിയേറ്റീവ് നേഴ്സിനെ അതിനു വേണ്ടി സഹായിക്കുന്നതിനുമൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഓടി നടന്നിരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ രണ്ട് കുട്ടികളെ പോറ്റുന്നതിന് വേണ്ടിയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ കടകളിൽ കൊണ്ട് കൊടുക്കുന്നതിനും അതിനിടയ്ക്കാണ് ഇങ്ങനെ സമയം കണ്ടെത്തി പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ സഹകരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പം മരണപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയുമ്പോൾ വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. പല വീടുകളിലും ചെന്ന് അവിടെ കിടപ്പ് രോഗികൾ ആയിട്ടുള്ള അപ്പാപ്പന്മാരെയും അമ്മമാരെയൊക്കെ ആശ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ഷൈനി എന്നുള്ളതാണ് നമുക്കിവിടുത്തെ പാലിയേറ്റീവ് വോളണ്ടിയേഴ്സിൽ നിന്നും അതുപോലെ തന്നെ പാലിയേറ്റീവിൻ്റെ സന്നദ്ധ പ്രവർത്തകരിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഇതുപോലെ ആത്മഹത്യ ചെയ്യണമെന്ന് വരികിൽ അതുപോലെ പീഡനം അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതുപോലെ താങ്ങാൻ പറ്റാത്ത ഒരു മനസ്സായത് കാരണമാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും വളരെയധികം ദുഃഖമുള്ളൊരു സംഭവമാണ്. കാരണം പാലിയേറ്റീവിൻ്റെ വീടുകളിൽ ചെന്നിട്ടുള്ള ആ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഇതുപോലെ പാലിയേറ്റീവ് പേഷ്യൻസ് ഇതറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് ഈ വാർത്ത ശ്രവിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഭയ അത്യന്തം അപലേ അപലപനീയമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. കാരണം ഒരിക്കലും ആത്മഹത്യ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് ഇവിടുന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇവർ ചെന്നിട്ടുള്ള ഓരോ വീടുകളിലും അതുപോലെ ആൾക്കാർക്ക് സഹായം നൽകിയിരുന്നു. ഇങ്ങനെ മനസ്സിൽ ഇത്രത്തോളം ഒരു ഒരു വിഷയമുണ്ടെന്നുള്ളത് ഈ സാന്ത്വനം ഏറ്റിരുന്ന ഈ പാലിയേറ്റീവ് പേഷ്യൻസിന് പോലും അങ്ങനെ അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആത്മഹത്യ വീണ്ടും വീണ്ടും പറയാനുള്ളത്, ആത്മഹത്യ എന്നുള്ളത് ഒരിക്കലും ഒരു ഒരു ഇങ്ങനൊരു പരിഹാരമല്ല. ആത്മഹത്യയെക്കുറിച്ച് ഞങ്ങൾ ഫീൽഡ് തലത്തിൽ, അതുകൊണ്ട് ആത്മഹത്യ പ്രതിരോധത്തെക്കുറിച്ച് ഫീൽഡ് തലത്തിൽ വളരെ വിപുലമായിട്ടുള്ള ഹെൽത്ത് എഡ്യൂക്കേഷൻ ക്ലാസ്സുകളും ക്യാമ്പയിനുകളും നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം കരിങ്കുന്നം പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ആ രീതിയിൽ എടുത്തുകൊണ്ട് തന്നെ കരിങ്കുന്നം പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും ആത്മഹത്യക്കെതിരെ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം നാല് സ്കൂളുകളാണുള്ളത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കിടയിലും ആത്മഹത്യയെക്കുറിച്ച് അല്ലെങ്കിൽ ആത്മഹത്യക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടി പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് നല്ല നല്ല പ്രവർത്തനം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഞങ്ങൾ നോബിയുടെ വീട്ടിൽ പോയിട്ടാണ് വന്നത്.
ഉവ്വ,
അപ്പോൾ നോബിയുടെ വീട്ടിൽ സംസാരിച്ചപ്പോഴും ചുറ്റുമുള്ള ബന്ധക്കാരുടെ വീട്ടിൽ സംസാരിച്ചപ്പോഴും അയൽവക്കത്തുള്ള എല്ലാവരും സംസാരിച്ചപ്പോഴും അവരെക്കുറിച്ച് നല്ലതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അതെ,
കഠിനാധ്വാനിയായിരുന്നു, കുടുംബം നോക്കുന്ന ഒരു ഉത്തമയായ ഒരു സ്ത്രീയായിരുന്നു എന്നാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അവർക്ക് ധാരാളം കൃഷിയുണ്ട്. കഠിനാധ്വാനം ചെയ്ത് കൃഷി കാര്യങ്ങൾ മൊത്തം നോക്കുകയും ഭർത്താവിൻ്റെയും അപ്പൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ കുട്ടികളുടെ എല്ലാം നന്നായി വളരെ ഭംഗിയായി, മറ്റുള്ള സ്ത്രീകൾ ചെയ്യുന്നതിനേക്കാളും വളരെ ഭംഗിയായി ഇപ്പോൾ ഇത്രയും ത്യാഗം സഹിച്ചും അടികൾ സഹിച്ചും ഉപദ്രവങ്ങൾ സഹിച്ചും ഭർത്താവിൻ്റെ കാര്യത്തിൽ അവർ വളരെ ശുഷ്കാന്തിയായിരുന്നു അവസാനത്തോളം എന്ന് കേൾക്കാൻ കഴിഞ്ഞു.
ഉവ്വ, ഉവ്വ,
അവർക്ക് ഏറ്റവും ആവശ്യം അവർക്കൊരു ജോലിയായിരുന്നു.
ആയിരുന്നു,
അതാണ് എല്ലാ മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടിയത്. പക്ഷെ അവർ വന്നത് ഇവിടെയാണ്.
ഉവ്വ, ആ,
ഇവിടെ കുറച്ചാൾ ജോലിയും ചെയ്തു.
ഉവ്വ,
അപ്പോൾ ജോലി അവർ ഒരു നല്ല രീതിയിൽ അവർ കൊണ്ടുപോയെന്ന് തന്നെയാണ് വിശ്വാസം.
ഉവ്വ,
സാർ അതിനെക്കുറിച്ച് ഒന്നും കൂടെ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. കാരണം ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു Shiny. B S C nursing കഴിഞ്ഞിട്ടുള്ള ആൾ ഒരു സേവന മനസ്ഥിതിയോടുകൂടി പാലിയേറ്റീവ് വോളണ്ടിയർ പാലിയേറ്റീവ് വോളണ്ടിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ സേവന മനസ്ഥിതിയോടുകൂടി മാത്രം ജോലി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് പാലിയേറ്റീവ് വോളണ്ടിയർ. ആ പാലിയേറ്റീവ് വോളണ്ടിയർ പ്രവർത്തനത്തിന് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് സേവന മനസ്ഥിതിയുണ്ട്. അതോടൊപ്പം അവർക്ക് ഒരു ഏണിങ്സ്, അതായത് സാമ്പത്തികമായിട്ടുള്ള ഒരു സഹായം കൂടെ ആവശ്യമുണ്ടായിരുന്നു. അതിനാണ് അവർ വേറെ ജോലിക്ക് നോക്കിയിരുന്നത്. പക്ഷേ ആ ജോലി ലഭിച്ചില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. പക്ഷെ അതൊന്നും ഇവിടെ ഈ പാലിയേറ്റീവ് വോളണ്ടിയർ പ്രവർത്തനത്തിൽ വരുമ്പോൾ ഇവിടെയൊന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം അവർ വീട്ടിലുണ്ടാകുന്ന വാഴക്കൊലയും അങ്ങനെയുള്ള കൃഷി കാർഷിക വസ്തുക്കളെല്ലാം സ്വന്തം വണ്ടിയിൽ തന്നെ, അതായത് സ്കൂട്ടറിൽ തന്നെ കൊണ്ടുപോയി കടകളിൽ കൊടുത്ത് യാതൊരു ആരോടും യാതൊരു പരിഭവവും പറയാതെ അങ്ങനെ പോയിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്.
അത്ര നല്ല രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ പഞ്ചായത്ത് തലത്തിൽ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ ഒരു ടീമും, ഇവിടെ പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ ജില്ലാ തലത്തിൽ ഡി എം ഒ കളക്ടർ ഉൾപ്പെടുന്ന ഒരു ടീമും പൂർണ്ണ സജ്ജരായി എല്ലാവിധ സഹായത്തിനുമുണ്ട്. അതുകൊണ്ട് എന്തു പ്രശ്നവും നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കും. ആത്മഹത്യ ഒരു കാരണവശാലും ഒന്നിനും ഒരു പരിഹാരമല്ല.
അവൾ സ്നേഹം അർഹിക്കുന്നുണ്ട്, കരുണ അർഹിക്കുന്നുണ്ട്, ദയ അർഹിക്കുന്നുണ്ട്, കരുതൽ അർഹിക്കുന്നുണ്ട്. ഒന്നും കൂടി, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഷൈനി അവസാനമായി വർക്ക് ചെയ്ത കെയർ ഹോമിൻ്റെ മുന്നിൽ നിന്നും Christian Focus Media signing out.